എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലെ കോഴിക്കളും താറാവിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സ്ഥല സൗകര്യങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഈ വിഗോവിനും താറാവിനൊന്നും വീട്ടിൽ വളർത്താൻ പറ്റില്ല. കാരണം ചുറ്റോടിട്ടുള്ള എല്ലാ പുല്ലുകളും ചേമ്പൊക്കെ ഉണ്ടായിരുന്നു, ചേമ്പൊക്കെ ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. കോഴിക്കൾ നമ്മൾ നാടൻ കോഴിക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒരു ശല്യമില്ല. അവർ എന്തെങ്കിലും രാവിലെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പുറത്തിറങ്ങി പോയിക്കോളും. പിന്നെ വൈകുന്നേരം നോക്കിയാൽ മതി. അവർക്കുള്ള തീറ്റ എന്തെങ്കിലും ചോറോ അതിക്കുള്ള കറിയോ അല്ലെങ്കിൽ ഒരു തവിട് കുഴച്ചിങ്ങാണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തിന്നുങ്ങാണ്ട് അങ്ങനെ തൊടുവിലങ്ങനെ നടന്നോളും. പക്ഷേ ഇവരെ ശരിയാവില്ല. വിഗോവൻ്റെ മൂന്ന് കുട്ടികളുണ്ട്. അതിൽ ഒന്നിനെന്താ പറ്റിയെന്ന് അറിയില്ല. എൻ്റെ കാലിന് ചെറുതായിട്ടൊരു കുഴച്ചിൽ പോലെ ഉണ്ട്. ഇത് മൂന്ന് ഒരേ പ്രായമാണ്. ഒന്നിനെ ഇങ്ങനെ ചാടി ചാടി നടക്കുന്നത്. കൂട്ടുനിന്ന് ഇറങ്ങിയ സമയത്ത് എന്താ പറ്റിയെന്ന് അറിയില്ല. പക്ഷെ അതിന് ഈ അടിയിൽ മുള്ള് കുത്തിക്കണമെന്ന് നോക്കിയിട്ട് അതൊന്നും കാണുന്നൊന്നുമില്ല. ചെറുതായിട്ടിങ്ങനെ ഒരു ചാടി ചാടിയിട്ടാണ് നടക്കുന്നത്. താറാവുകൾക്ക് രാവിലെ തന്നെ തീറ്റ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡിൽ ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ട് ഒരു കൊട്ടത്താളം. അതിൽ കുറച്ച് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലവരങ്ങനെ കുളിച്ചോളും. ഇവർക്ക് തീറ്റ കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഉണ്ട് ഒരാൾ തെങ്ങുമെന്ന് ഇറങ്ങി വരാൻ, ഒരു അണ്ണാങ്കോട്ടന്. ആൾ സ്ഥിരമായിട്ട് വരും. ഒരു ദിവസം ഇതേമാതിരി ഞാൻ അവിടെ വല ഇങ്ങനെ ചുറ്റുമായിട്ട് കെട്ടി കൊടുത്തിരുന്നു. ആ വല വലയിൽ കുടുങ്ങിക്കഴിഞ്ഞ് പിന്നെ രാവിലെ താഴത്തേക്ക് അങ്ങനെ ഇറക്കലില്ല. ഞാൻ മുകളിൽ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്ത് അതിൽ കുറച്ച് ചോറ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആൾ അതിൽ വന്നുകാണ്ട് തിന്നോളും. നമ്മൾ നാടൻ കോഴികളാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊരു പ്രശ്നമില്ല. ഇതിപ്പോൾ ഒരേ പ്രായക്കാരാണ്, നാല് മാസം പ്രായമായത് ഒക്കെ ഒരു ഒരേ ഒരേ സമയത്ത് വിരിഞ്ഞിറങ്ങിയതാണ്. ഒക്കെ ഒരേ പ്രായക്കാരാണ്. ഒരു കൂട്ടിലുള്ള അതേമാതിരിക്കുള്ളതാണ്.
താറാവിൻ്റെ കുട്ടികളെ പുറത്തേക്ക് കൊണ്ട് ഇറക്കിയിട്ടില്ല. ഇറക്കി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ കൂടുതൽ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഇവരെ താറാവിൻ്റെ കുട്ടികളെ കൊത്തി പായിപ്പിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ആദ്യം തീറ്റ കൊടുത്തതിന് ശേഷമാണ് പിന്നെ അവരെ പിടിച്ചു കണ്ട് താഴത്തേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഇവർ തിന്നും കണ്ട് കുറച്ചും കൂടെ ഒഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ തൊടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് പോയിക്കോളും.
Flying duck മൂന്നെണ്ണത്തിനെ കൊടുക്കാനുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആവശ്യമുള്ളവർ ബന്ധപ്പെടാം.
ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ഒന്ന് ചെയ്തു വിടണേ.
നാല് മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്.